ഗുജറാത്തിൽ രാഷ്ട്രീയം പയറ്റി തെളിഞ്ഞ് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അമരക്കാരായി മാറിയ കൂട്ടുകെട്ടാണ് മോദി അമിത്ഷാ എന്ന ടീം. എന്നാൽ ആ ആധിപത്യത്തിൻ്റെ കാലം കഴിയുന്നു എന്നതിൻ്റെ സൂചനകൾ ആണിപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിൽ രണ്ടാമനായിരുന്ന അമിത്ഷാ ഇത്തവണ മൂന്നാമനായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. രാജ്നാഥ് സിംഗാണ് രണ്ടാമനായി സത്യപ്രതിജ്ഞ ചെയ്തത്. നരേന്ദ്രമോദിക്ക് പിന്നാലെ അഞ്ചാമതായാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ സത്യപ്രതിജ്ഞ ചെയ്തത്. ഒരാൾക്കൊരു പദവി എന്ന നിലപാടിൽ ബി ജെ പി ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ഇനി ആരാകും എന്നതും ചർച്ചയാണ്. ദേശീയ രാഷ്ട്രീയത്തെയും ബി ജെ പിയെയും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി നിയന്ത്രിക്കുന്ന ഒരു അച്ചുതണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ തകർന്നു വീഴുന്നത്. ആഭ്യന്തര വകുപ്പ് അമിത്ഷാക്ക് ലഭിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിൻ്റെ കടുംപിടുത്തമാണ് അമിത്ഷാക്ക് തിരിച്ചടിയായത് എന്നാണ് സൂചനകൾ. പണ്ട് തന്നെ അറസ്റ്റ് ചെയ്തതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ പങ്കാണ് നായിഡുവിൻ്റെ ഈ അനിഷ്ടത്തിന് കാരണം. മോദി അമിത്ഷാ കൂട്ടുകെട്ടിൻ്റെ അപ്രമാദിത്വം കുറച്ച് നിയന്ത്രിക്കുക എന്ന താല്പര്യവും T D P, J D U എന്നീ പാർട്ടികൾക്കുണ്ട്. C A A, N R C, ഏക സിവിൽ കോഡ് തുടങ്ങി മോദി സർക്കാരിൻ്റെ എല്ലാ വിവാദ തീരുമാനങ്ങളുടെയും ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് അമിത്ഷാ തന്നെയായിരുന്നു. എന്തു വന്നാലും എൻ ആർ സി നടപ്പാക്കുമെന്ന ഉറച്ച നിലപാടായിരുന്നു അമിത്ഷാ കൈക്കൊണ്ടത്. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന പോലെ അമിത്ഷായും മോദിയും ചേർന്ന് നിന്നപ്പോൾ എതിരെ ഒരു ശബ്ദം പോലും ഉയർന്നിട്ടില്ല. മൂന്നാം മോദി മന്ത്രിസഭയിൽ അമിത്ഷാ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമ്പോൾ ഇത്തരം നിയമങ്ങളുടെ കാര്യത്തിൽ എൻ ഡി എ സർക്കാർ എന്ത് തീരുമാനം എടുക്കും എന്നതും നിർണായകമാണ്. നരേന്ദ്രമോദിയേക്കാൾ മുസ്ലിം വിരുദ്ധ മുഖമുള്ള നേതാവ് തന്നെയാണ് അമിത്ഷാ. ടി ഡി പിക്കും ജെ ഡി യുവിനും മുസ്ലിം വോട്ടുകൾ നിർണായകമായതിനാൽ താക്കോൽ സ്ഥാനത്ത് അമിത്ഷാ ഉണ്ടാവുന്നത് അവർക്ക് ഭാവിയിൽ തിരിച്ചടിയാവും. മുസ്ലിം വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ അനുവദിക്കില്ലെന്ന് ജെ ഡി യു കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. മുസ്ലിം വിരുദ്ധർ എന്ന പ്രതിച്ഛായ കുറക്കുക എന്ന ഉദ്ദേശവും അമിത്ഷായെ മാറ്റി രാജ്നാഥ് സിംഗിനെ പ്രതിഷ്ഠിച്ചതിന് പിന്നിൽ ഉണ്ടാവാം. ലക്നൗ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്ന രാജ്നാഥ് സിംഗ് മുസ്ലിം സമുദായവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ്. എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് മൂന്നാം മോദി മന്ത്രിസഭയിൽ ആദ്യഘട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ, മുപ്പത്തിയാറ് സഹമന്ത്രിമാർ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരാണ് കേരളത്തിൽ നിന്നുള്ള നിയുക്ത മന്ത്രിമാർ. എന്നാൽ സഹമന്ത്രി സ്ഥാനത്തിൽ സുരേഷ് ഗോപി തൃപ്തൻ അല്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. തനിക്ക് നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്ന് അദ്ദേഹം നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്തിട്ടും സഹമന്ത്രി സ്ഥാനം മാത്രമാണ് ലഭിച്ചത് എന്നതിൽ അദ്ദേഹത്തിന് നിരാശയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.